നമസ്കാരം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ 2024 സമ്പൂർണ്ണ ഫലമാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2024 ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ കാലം അനുകൂലമായി കണ്ടുവരുന്നു. ക്രയവിക്രയങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. മാതാപിതാക്കളുടെ ശത്രുത സമ്പാദിക്കരുത്. വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാകുകയും സഹോദരങ്ങളോട് വിധേയത്വവും സ്നേഹവും പ്രകടിപ്പിക്കുകയും ചെയ്യും. എന്നാൽ അടുത്ത ബന്ധുക്കൾ മാനസിക പ്രയാസമുണ്ടാക്കുന്ന രീതിയിൽ പെരുമാറും. പൊതുരംഗത്ത് സൽപ്പേര് നിലനിർത്തും. ജീവിതത്തിന് അടുക്കും ചിട്ടയും ഉണ്ടാകുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസത്തിന് ഇടയുണ്ട്. അവിവേകം മൂലം അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. സഹോദര സ്ഥാനീയരിൽ നിന്നും പ്രതീക്ഷിച്ച ഗുണങ്ങൾ ഉണ്ടാകുന്നതല്ല. ആഗ്രഹിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ ഉദ്ദേശിച്ച സമയത്ത് നടക്കുവാനിടയില്ല. ഭാര്യ വീട്ടുകാരുടെ പെരുമാറ്റങ്ങൾ മനോദുഃഖമുണ്ടാക്കുമെങ്കിലും ഭാര്യയുമായി നല്ല ബന്ധത്തിലായിരിക്കും. ലഭിക്കേണ്ട സഹായത്തിന് കാലതാമസം കൂടുതലുണ്ടാകും. ദീർഘവീക്ഷണമില്ലാതെ തുടങ്ങിവെച്ച കാര്യങ്ങൾ ധനനഷ്ടത്തിലാകാനും ഇടയുണ്ട്. എന്നാൽ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ പ്രശസ്തിയും അംഗീകാരവും ഉണ്ടാകുന്നതാണ്. അധ്യാപകർക്ക് കാലം അനുകൂലമായി കാണുന്നു. ഉദ്യോഗസ്ഥർക്ക് ഹിതകരമല്ലാത്ത സ്ഥലമാറ്റമുണ്ടാകും. കൃഷിയിൽ നേട്ടം, അരുതാത്ത വാഗ്ദാനങ്ങൾ മൂലം ഉറ്റ സുഹൃത്തുക്കളുമായി അകലേണ്ട സാഹചര്യം എന്നിവ ഉണ്ടാകുന്നു. ഇവർക്ക് വിദേശ ജോലി ലഭിക്കാനിടയുണ്ട്. മറ്റുള്ളവർക്ക് സംശയം തോന്നുന്ന പ്രവൃത്തികൾ ഒഴിവാക്കണം. ധനയോഗം കാണുന്നു. സ്വജനങ്ങളെ സഹായിക്കാനിടവരും. വ്യാപാര മേഖലയിൽ ഉയർച്ചയുടെ കാലമായിരിക്കും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉയർച്ചയുണ്ടാകും. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭചിന്ത ഉണ്ടാകുന്നത് നന്നായിരിക്കും. അപവാദങ്ങൾ മനോവിഷമത്തിനിടയാക്കും. കാലം അനുകൂലമാണെങ്കിലും മനസ്സെപ്പോഴും ദുർബലപ്പെട്ടുകൊണ്ടിരിക്കും. കുടുംബത്തിലുണ്ടായിരുന്ന അലോഹ്യങ്ങൾ മാറിക്കിട്ടുന്നതാണ്. എന്നാൽ മെയ് ജൂൺ മാസങ്ങളിൽ സ്വന്തം ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കരുത്. കൃഷിക്ക് കാലമനുകൂലമായി കാണുന്നു. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ചതിയിൽപ്പെടാൻ സാധ്യതയുണ്ട്. പല അപവാദങ്ങളും കേൾക്കാനിടവരും. ഭാര്യയുമായി അകന്നു താമസിക്കേണ്ട സാഹചര്യമുണ്ടായേക്കാം. വരവും ചെലവും പൊരുത്തപ്പെട്ടു പോകുവാൻ വളരെ പ്രയാസമാണ്. പ്രതികാര ബുദ്ധി ഉപേക്ഷിക്കുന്നതായിരിക്കും നല്ലത്. വിമർശനങ്ങളോ ശാസനകളോ കേൾക്കേണ്ടതായി വരുന്നതാണ്. പണമിടപാടുകളിൽ വാഗ്ദാനം നിറവേറ്റാൻ കഴിയാതെ വരും. പിതാവിൻ്റെ സ്വത്തുക്കൾ കൈവശം വന്നു ചേരും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. കൈവശഭൂമി നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. സന്താനങ്ങളുടെ തൊഴിൽ ഉന്നതി കാണുന്നു. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ സ്ഥാപിക്കാനിടയുണ്ട്. വിവാഹപ്രായമായവർക്ക് ജോലിയുള്ള ജീവിത പങ്കാളിയെ ലഭിക്കുന്നതാണ്. ഭാര്യയുടെ കുടുംബവുമായി യോജിച്ചു പോകുവാൻ വളരെ കഷ്ടപ്പെടും. എന്നാൽ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ മതപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. ആരെയും അമിതമായി വിശ്വസിക്കരുത്. മാതാപിതാക്കളുടെ സ്വത്തുക്കൾ കൈവശം വന്നു ചേരുന്നതാണ്. അധിക ചിലവുകൾ ഉണ്ടാകാനിടയുണ്ട്. കഷ്ടനഷ്ടങ്ങളിൽ നിന്നും മുക്തി കാണുന്നു. ഈശ്വരചിന്ത കൂടുന്നതായി കാണുന്നു. ഉപകാരസ്മരണ മറക്കും. സ്തുതിപാഠകരുടെ ശല്യം കൂടും. മനസ്സും ശരീരവും അസ്വസ്ഥമാകുന്നതാണ്. യാഥാർത്ഥ്യങ്ങളെ അംഗീകരിക്കുന്നതിൽ ആശ്വാസം കണ്ടെത്തും. അനുഭവജ്ഞാനമുള്ള പ്രവർത്തന മേഖലകളിൽ പണം മുടക്കുന്നതാണ്. യാത്രാവേളകൾ കൂടുതൽ കരുതലോടെയാവണം. വിദേശയാത്ര സഫലമാകും. സ്വന്തം ചുമതലകൾ അന്യരെ ഏൽപ്പിക്കരുത്. തൊഴിൽ മേഖലയിൽ മാറ്റം വരുത്തുവാനിടയുണ്ട്. കുടുംബത്തിൽ ആഹ്ലാദ അന്തരീക്ഷം വൈകാതെ തന്നെ സംജാതമാകുന്നതാണ്. സർവകാര്യ വിജയം നേടും. ഈശ്വരാനുഗ്രഹം കൂടുതലായി ലഭിക്കുന്നതുകൊണ്ട് ആത്മവിശ്വാസം വർദ്ധിക്കും. കൂട്ടു ബിസിനസ്സുകളിൽ ഏർപ്പെടാതിരിക്കുക. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ കർമ്മരംഗത്ത് ശുഭലക്ഷണങ്ങൾ കാണുന്നു. മേലുദ്യോഗസ്ഥരുടെ പ്രീതി നേടിയെടുക്കുന്നതാണ്. കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ബുധശുക്ര യോഗത്താൽ ശത്രുക്കളെ അതിജീവിക്കും. അശുഭചിന്തകളും ദുസ്സംശയങ്ങളും ഉപേക്ഷിക്കണം. കർമ്മസ്ഥാനത്തുള്ള വ്യാഴദൃഷ്ടി കഷ്ടനഷ്ടങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതിന് സഹായകരമാകും. സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധയോടെ ചെയ്യേണ്ടതാണ്. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. വ്യവഹാരങ്ങളിൽ വിജയവും പ്രതീക്ഷിക്കാവുന്നതാണ്. ജീവിതത്തിൽ അടുക്കും ചിട്ടയും ഉണ്ടാകുന്നതാണ്. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. അതുപോലെ കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനിടയുണ്ട്. ഭാഗ്യതാരക സ്ഥിതിയിൽ അപ്രതീക്ഷിത മാറ്റം സംഭവിക്കും. സന്താനങ്ങൾ മൂലം സന്തോഷത്തിനിടവരും. ഗുരുതുല്യരായവരുടെ അനുഗ്രഹം ലഭിക്കും. വാഹനലാഭം കൂടുതലായി കാണുന്നു. ചന്ദ്രൻ ഉച്ചസ്ഥിതിയിൽ നിൽക്കുന്നതിനാൽ നേട്ടങ്ങൾ അധികരിക്കും. നവംബർ ഡിസംബർ മാസങ്ങളിൽ ശുഭചിന്തകളും ദുസ്സംശയങ്ങളും ഒഴിവാക്കണം. സാമ്പത്തിക നേട്ടം കാണുന്നു. സ്വജനങ്ങളുടെ നന്മയ്ക്കു വേണ്ടി പ്രവർത്തിക്കും. ശത്രുക്കളെ പോലും സ്നേഹിക്കുന്നതാണ്. സമാന ചിന്താഗതിക്കാരുമായി അടുത്തുകൂടും. ശുഭവാർത്തകൾ കേൾക്കാനിടയുണ്ട്. അഭിമാനബോധം മൂലം ദോഷകരമായ പലതും സഹിക്കേണ്ടതായി വരുന്നതാണ്. വരവിൽ കൂടുതൽ ചിലവ് ചെയ്യുന്നതാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് ചില അപവാദങ്ങളിൽ ചെന്നു ചാടാൻ സാധ്യതയുണ്ട്. 3, 5, 9, 14, 17, 19, 23, 26, 27, 29 ഈ തീയതികൾ നിങ്ങൾക്ക് ശുഭകരമല്ല. ജീവിതത്തിൽ ചില ദോഷങ്ങൾ കാണുന്നുണ്ട്. തൊഴിൽ മേഖലയിൽ ഉയർച്ചയുണ്ടാകുന്നതാണ്. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുന്നതാണ്.
കോടതി കേസുകളിൽ അനുകൂല വിധിയുണ്ടാകും. പുണ്യകർമ്മങ്ങൾ ചെയ്തും പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചും സുബ്രഹ്മണ്യപ്രീതി നേടുകയും ചെയ്താൽ സർവ്വദോഷഫലങ്ങളും മാറുന്നതാണ്. നന്ദി.